ഈ മാസം 31 മുതൽ ഓഗസ്റ്റ് 2 വരെ തൃശൂരിൽ നടക്കുന്ന കെഎസ്എഫ്ഇ സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി കണ്ണൂർ ചേംബർ ഹാളിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഇന്ത്യൻ ഭരണഘടന നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ വിജ്ഞാന കേരളം mission strategic adviser doctor P Sarin ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തപ്പെട്ടത് എന്നുള്ളത് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കൃത്യമായ അതിൻ്റെതായിട്ടുള്ള വായിച്ച് മനസ്സിലാക്കിയതും ഒരുപക്ഷെ കേട്ട് മനസ്സിലാക്കിയതുമായ ആളുകൾ വരെ, കണ്ടു മനസ്സിലാക്കിയ പ്രായത്തിന്റെ വരെ ആനുകൂല്യമുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകാം. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അത് ഈ പുതിയ തലമുറയുടെ ഒരു ക്ലാരിറ്റിക്ക് കൂടി വേണ്ടി നമുക്ക് ഉറപ്പിച്ചെടുക്കാമെന്നുള്ളതുകൊണ്ട് എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്ന ഒരു സമരം? ആ വാക്കൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ നിങ്ങൾ എപ്പോഴെങ്കിലും? വിമോചനം എന്നുള്ള വാക്കിന്റെ ഒരു തത്തുല്യമായ ഇംഗ്ലീഷ് വാക്ക് ലിബറേഷൻ എന്നാണ്. ലിബറേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഔന്നത്യമുള്ളൊരു വാക്കാണ്. ഏതോ ഒരു മോശ സാഹചര്യത്തിൽ നിന്ന് നമ്മളെ ഉയർത്തി എഴുന്നേൽപ്പിച്ച് അതിന്റെ അടുത്ത തലത്തിലേക്ക് നമ്മളെ മുഴുവൻ, ജനതയെ മുഴുവൻ കൊണ്ടുപോയി ചെന്ന് പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് വിമോചനം എന്നൊക്കെ പറയുന്ന, ലിബറേഷൻ എന്നൊക്കെ പറയുന്ന, ഇമാൻസിപ്പേഷൻ എന്നൊക്കെ പറയുന്ന വാക്കിന്റെ അർത്ഥം. അതാണോ വിമോചന? യഥാർത്ഥത്തിൽ വിമോചന സമരം എന്ന് വിളിക്കപ്പെട്ട ആ പ്രഹസന സമരം ഉണ്ടാക്കിയതിന്റെയൊക്കെ ഒരു പൊരുൾ അതാണോ? എന്തായാലും വിമോചന സമരം എന്ന് കൃത്യമായി കാരണങ്ങൾ സഹിതം പറയാൻ അറിയുന്നവരിവിടെ ഉണ്ടോ?
ഉദ്ഘാടന ചടങ്ങിൽ എസ് മുരളീകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. K Ashokan, K Manoharan, Arun boss, V M Roja, Ramani തുടങ്ങിയവർ സംസാരിച്ചു.
AKG Memorial Cooperative Hospital, Kannur.